Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പൊതു തിരഞ്ഞെടുപ്പ് മാതൃകയിൽ കരുവാരകുണ്ട് തരിശ് GLP സ്കൂളിൽ സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് നടത്തി. എട്ട് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. 4 സി ക്ലാസ്സിലെ സി മുഹമ്മദ് യാസർ സ്കൂൾ ലീഡറായി തിരഞ്ഞെടുക്കപ്പെട്ടു.
വിദ്യാർത്ഥികളിൽ ജനാധിപത്യ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തരിശ് GLP സ്കൂളിൽ ലീഡർ തിരഞ്ഞെടുപ്പ് നടത്തിയത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് നടന്ന തിരഞ്ഞെടുപ്പ് വിദ്യാർത്ഥികൾക്കും ആവേശമായി. വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കൽ, നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കൽ, പിൻവലിക്കൽ, സൂക്ഷ്മ പരിശോധന, പരസ്യ പ്രചാരണം, നിശബ്ദ പ്രചാരണം തുടങ്ങിയ നടപടികളും വോട്ടിംഗിന് മുന്നോടിയായി നടന്നിരുന്നു. നാല് ആൺകുട്ടികളും നാല് പെൺകുട്ടികളുമാണ് മത്സരരംഗത്ത് ഉണ്ടായിരുന്നത്. ക്രമസമാധാന പാലനത്തിന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ SPC യൂണിറ്റിന്റെ സേവനവും ഉണ്ടായിരുന്നു.
ജനാധിപത്യ നടപടി ക്രമങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടുന്ന രീതിയിൽ, കുട്ടികൾക്കതിൽ ഇടപെട്ടുകൊണ്ടത് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് രീതിയാണ് ഈ വർഷവും സ്വീകരിച്ചിട്ടുള്ളത്. കുട്ടികളിൽ നിന്ന് നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുന്നു, അതിന്റെ സൂക്ഷ്മ പരിശോധന നടത്തുന്നു, സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നം അനുവദിക്കുന്നു, സ്ഥാനാർത്ഥികൾക്ക് അവരുടെ പ്രചരണത്തിനുള്ള സമയം അനുവദിക്കുന്നു. അതിനുശേഷം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വോട്ടിംഗ് പ്രക്രിയ ഇവിടെ ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞു. അതിന്റെ വോട്ടെണ്ണൽ അടക്കമുള്ള തുടർ നടപടിക്രമങ്ങൾ അടുത്ത സമയങ്ങളിലായിട്ട് നടക്കും.
പ്രധാനാധ്യാപകൻ പി അബ്ദുറസാഖ്, അധ്യാപകരായ അബ്ദുൽ നിസാർ, വി സതീഷ് കുമാർ, ടി നൌഫൽ, എം ആബിദ, എം മുർഷിദ, എം മാനസ, ടി സൗമ്യ, ആർ രമേശ്, പ്രിൻസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.